ഹലോ, നമ്മൾ വന്നിരിക്കണത് ഈ മുട്ടയ്ക്ക് ഈ കുണ്ടി നമ്മൾ ഇതെടുത്ത് ഗൈസ്, നമ്മൾ ഇതെടുത്തു എടുത്തുന്ന് വെച്ചാൽ എടുത്ത് നമ്മളൊന്നും നോക്കിയില്ല, അടുത്തങ്ങ് ഗൈസ് നമ്മൾ എടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഫുള്ള് കഴിയണം. സെക്കൻഡ് ലെവലാകുമ്പോഴത്തേക്ക് ഇത് കിട്ടും. ഇത് ഫുള്ളും കഴിഞ്ഞോളും. ഇതൊക്കെ കഴിഞ്ഞോളും. നമ്മളെ ഒരു പ്രശ്നമല്ല. ഇനി നമ്മൾ BRM ബുയാണ്. നമുക്ക് കുറേ ഇത് ടാസ്ക്കൊക്കെ കംപ്ലീറ്റ് ആക്കാനുണ്ട്. ടാസ്ക് കംപ്ലീറ്റ് ആക്കാണ്ടാണ്. നമുക്ക് ബാക്കി 30 രൂപ കിട്ടും. 30 30. ഇനി എനിക്ക് വേണ്ടത് ഇതാണ്. ഇത് എങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇതിനൊക്കെ ക്ലൈം ചെയ്തോ? ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത VR rank ബുയാണ്. ഏ നിക്ക് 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 നിക്ക്. എനിക്ക് എന്തൊക്കെ ടാസ്ക് ഉണ്ട്? ആ BR rank ബുയാണ്. നമ്മൾ നമ്മുടെ വിളിച്ചിരിക്കുന്നത് ചെക്ക് ചെയ്യാം. ആ BR rank booyah, rank ബുയാണ് കേട്ടോ. 100ഒക്കെ ആയ ഓൾറെഡി. അത് അറിഞ്ഞില്ല. 100ആയിക്കോട്ടെ. എനിക്ക് വേണ്ട വണ്ടി എടുക്കാനുള്ളതാണ്. നമ്മൾ ബുയാണ്, ബുയ ബുയ. നിങ്ങളതൊന്നും ഓർത്ത് ഇതാക്കണ്ട. ബുയ എടുക്കണം. എടാ, ആ എടാ, മൂഞ്ചി മൂഞ്ചി മൂഞ്ചി. കണ്ട ഗൈസ്, നമ്മുടെ ഇത് കുറഞ്ഞിട്ടുണ്ട് ഉറപ്പായിരിക്കും. പിന്നെ വീണ്ടും ഇവിടെ എത്തി. ഈ സാധനം എന്തെങ്കിലും ഉണ്ടോ? ഇതൊക്കെ എന്തോരം അയ്യോ അയ്യോ അയ്യോ, അഞ്ച് എനിക്ക് നമ്പർ. എനിക്ക് നമ്മൾ ബുയ അടിക്കണം. ഇത് ബുയല്ലേ? ഇത് ബുയായിരിക്കും. ഇത് ബുയ ബുയ. ബുയ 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 ബുയ. ചെന്നയാറ് തന്നെ ഏ ഈ സെക്കം തലവിരിയ ചെന്നയാറ് തറ്. ബുയ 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 ബുയ. ഓ, ഞാൻ ഫുള്ള് നീല. എന്താ എന്റെ ഇത് നീല, ഇത് നീല, വേറെ നീല. സ്ഥലം ബുയ അടിക്കണം. നമുക്ക് നമ്മൾ പെട്ടെന്ന് എത്തണ്ട്.
കറക്റ്റ് കറക്റ്റ്. ഓ, നമ്മൾ കറക്റ്റ് ഇട്ടിട്ട് അതൊക്കെ പിന്നെ അതൊക്കെ നമ്മൾ. എടാ, ഇത് നെറ്റിലടാ നെറ്റിലടാ നെറ്റിലടാ. ഒരു കണ്ണൊക്കെ ഇട്ടിട്ട്. ആരെങ്കിലൊക്കെ എന്നെ തോപ്പിക്കാൻ പറ്റും. ധൈര്യം ഉണ്ട് ആരെങ്കിലും. ഞാനേ മൂന്ന് വാക്കാണ്, മൂന്ന് വാക്ക്, മൂന്ന് വാക്ക്. എടാ, ഇവിടെ ഓ, നല്ല കണ്ണുള്ള. ഓ, 3 ലെവലിന്റെ ഓടി, അത് അടിപൊളിയാട്ടാ. 3 ലെവലിന്റെ കണ്ണാട്ടോ കിട്ടി. 3 ലെവലിന്റെ കണ്ണാണ്. ഓ, ഇത് ആവില്ലേ? അതൊട്ടും കളയൂല. ഇവിടെ ക്ലൈം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഒരു എമിൻ എന്നെ കണ്ടു. അയ്യോടാ, വേറെ ഇതായിട്ട്. എടാ, ഇത് മറ്റിതല്ലേ? എടാ, ഇത് മാറ്റണമെന്നുണ്ട്. എന്നാ സ്ഥലം. എടാ, നല്ല കണ്ണ. എടാ, ഇതെന്താ ലാഗ് അടിക്കണം കേട്ടോ. നല്ല. എടാ എടാ, പിന്നെ വന്ന് പിന്നെ ഒരു പ്രാവശ്യം കൂടി കണ്ടു കഴിഞ്ഞാൽ നമ്മളതെടുക്കും. ഇതിനാണ് അതിനാണ് പവറെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെയായിട്ടും ചത്തില്ല കേട്ടോ. ഞാൻ ഇത് പറഞ്ഞിട്ടാണ് ഞാൻ ചാവ്. എൻ്റെ മുമ്പിൽ ആര് വന്നാലും അവർ കുനിഞ്ഞിരിക്കണം. അത്രയ്ക്ക് പവറാണ് എൻ്റെ കയ്യിൽ. ഔ, എൻ്റെ കയ്യിൽ അത്രയ്ക്ക് പവർ നിറഞ്ഞിരിക്കാം. അവിടെ സ്നൈപ്പർ കുറേ നേരിട്ട് കാണുന്നു. സ്നൈപ്പർ എടുത്താലോ? സ്നൈപ്പർ എടുത്ത് എടി, ഒരു മൂന്ന് കണ്ണ് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഒന്ന് അടിയിൽ ഇങ്ങനെ, ഓ അടിപൊളിയായിരിക്കും. ഔ ഔ, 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 ഔ. എടാ, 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 കണ്ടടാ കണ്ടടാ. എടാ, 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 മൂഞ്ചിടാ മൂഞ്ചിടാ മൂഞ്ചിടാ. എടാ, ഇത് ഇത് ആ അത്രേ ഉള്ളൂ. എന്താടാ, ഞാൻ എന്തുണ്ടാക്കാൻ വന്നുള്ളൂ? എടാ, ലാഗടിച്ചത് ലാഗടിയാണോ? ലാഗടിയാണ്. മയിലെൻ്റെ ഹെൽത്തും കളഞ്ഞ്.
ഏയ് വേണ്ട, MP40 ഉണ്ട്, MP40 എടുക്കാം. ഏ വേണ്ട, ഇവിടെ ഇതിനടാ MP40-ന് പവർ ഉണ്ട് കേട്ടോ. MP40-നെ കാട്ടി ഇതിന് ഒന്ന് കാണാൻ പറ്റും. ഓക്കെ, കുഴപ്പമില്ല. വേറെ എടാ എടാ, എനിക്ക് പെട്ടെന്നാണ് അടി കിട്ടിയേ, പെട്ടെന്ന് അങ്ങ് അടി കിട്ടി, അതുകൊണ്ട് മാത്രം. എടാ നല്ലൊരു ക്യാഷ് കിട്ടി. എടാ ഈ സാധനം നല്ലതാടാ. ഒരു 5 കൈ വെക്കണല്ല. No time waste, only real waste. എടാ എടാ വേറൊരു കാര്യം, വെറുതെ എന്നാ ചെല്ലാൻ കൊണ്ടുവന്നു. 20 ആയിട്ടാ. എടാ ഇതിനകത്ത് എവിടെ സീൻ? ഇവിടെ മാപ്പ് പോട്ടെ. എവിടെ സെൻറ്റർ ഏതാടാ? വെയിറ്റ്, ഇനി അങ്ങോട്ട് യാത്ര. ഇനി എൻ്റെ യാത്ര അങ്ങോട്ടാണ്. എടാ ഇതെന്താണ് പെട്ടെന്ന് ടൈം തീരാതെ? അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് കളി തീർക്കായിരുന്നു free fire. നീ ഞാൻ ഇപ്പം പറയണ പബ്ജി മതി. പബ്ജി നമ്മൾ ഹേറ്റാണ്, പബ്ജി ഫാൻസ് ഒന്നല്ല നമ്മൾ. പബ്ജി ഇത് ചളിയാ. പബ്ജിക്ക് പെട്ടെന്ന് ഗ്ലൂ എടുക്കാൻ പറ്റും ഇല്ല, ഡാമേജ് ഇടാൻ വണ്ടി ഇറങ്ങാൻ പറ്റും ഇല്ല. ഓയ് ഒന്നും ചെയ്യാൻ പറ്റില്ല സാധനത്തിന്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് റിയൽ സ്റ്റിക്കും ഇതാട്ടോ ഇഷ്ടപ്പെട്ട്. ആടാ ഇനി തൊട്ട് ഇവിടെയൊക്കെ ചാടാണ്, അത് പെട്ടെന്ന് തന്നെ അടിഞ്ഞു. സൂപ്പർ മെഡിക്കറ്റ് വേണം, സൂപ്പർ മെഡിക്കറ്റ്. ഓ സൂപ്പർ ഷോർട്ട് ഗണ്ണ. ഈ ഷോർട്ട് ഗണ്ണൊക്കെ ഈ കാലത്ത് യൂസ് ചെയ്യും, പക്ഷേ ദൂരത്തുനിന്ന് ഇട്ട് അടിക്കണമെങ്കിലോ അതൊക്കെ പണി. സൂപ്പർ മെഡിക്കറ്റ് ഉണ്ട്, സൂപ്പർ മെഡിക്കറ്റ്. ഇപ്പൊ നമ്മൾ സേഫ് സോണിലാട്ടോ. ആടെ സോൺ വരാൻ തുടങ്ങി. ഔ അറ്റത്താണ്. നമുക്ക് നോക്കാം, ഒരു ട്രൈ. ഇയാളെ ചത്തു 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 വിചാരിച്ചു.
അടുത്തത്ര വേണ്ട വേണ്ട വേണ്ട, ഈ പ്രാവശ്യം കൂടി. അടാ ഇങ്ങനെ പോയി ഞാൻ ചത്തോണ്ട് നമുക്ക് പിന്നെ നോക്കാം. ആ സീസൺ എടാ, ഓ കിട്ടി കിട്ടി കിട്ടി. ഗൈസ്, അയ്യോ എടാ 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 എടാ, സാറല്ല ഹെൽത്ത് കൊടുത്ത് തന്നെ കൊടുക്കണം. ഒരു വിഷയമില്ല, ഹെൽത്ത് താഴെ. സേഫ് സോണാണ് കേട്ടോ. സേഫ് സോൺ, സേഫ് സോണിൻ്റെ ഉള്ളിൽ നമ്മൾ ബൂയ ഉറപ്പിച്ചത് ബൂയ കേട്ടാ. ഇത് വൺ ബൂയ, ബൂയ എന്ന് വെച്ചാൽ ഇതൊക്കെ ആയിരിക്കും ഒരു ബൂയ. ഫസ്റ്റിൻ്റെ രൂപം എടുത്തിട്ടില്ല. അതായത് ബൂയാവണേ. പോകാ. എടാ പെട്ടെന്ന് എസ്കേപ്പ് ആവാൻ നോക്ക്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ എന്താണ്ടോ കണ്ടു ഞാൻ തോന്നുന്നു. എടാ ഉണ്ടടാ ഉണ്ടടാ ഇവിടെ എടാ. ഓ എടാ ചത്തിലാടാ. എടാ എടാ ഇവൻ്റെ കയ്യില് മറ്റു സാധനമൊക്കെ ഉണ്ടെടാ. എടാ ഇതൊരു മാസത്തേക്ക് മതി. എടാ ഇവൻ്റെ കയ്യിൽ മറ്റു സാധനം ഉണ്ടെടാ. എടാ എന്ത് ആദ്യം ഇവിടെ മോജി. കുഴപ്പമില്ല, സേഫാ. ഓ ഫൈനലി. എടാ ഇത് നമ്മുടെ ഹെൽത്ത് കൂട്ടാ. എടാ ഇതിനെന്താടാ? എടാ പെട്ടെന്ന് സൂപ്പർ മെഡിക്കറ്റ് ഉണ്ട്. ഇതൊക്കെ മതി, ധാരാളോ. ചത്തേനെ ചത്തേനെ ഗൈസ്, ചത്തേനെ. അവൻ്റെ കയ്യിൽ വെറുതെ സേഫ് സേഫ് സേഫ്. എടാ, ഒരുത്തൻ കേറി വന്നടാ. ഒരുത്തൻ കേറി വന്നിട്ടാ ഞാൻ കണ്ടില്ല. സാധനം പേടിക്കൽ ഇപ്പൊ ഒന്നുമില്ല. എടാ, ഇപ്പൊ ഞാൻ സേഫാണ്. എടേ, ഒരുത്തനെ വെടി വെച്ചില്ല. ഓ, ഞാൻ കണ്ടേ. അവൻ എന്നെ കൊല്ലാൻ ട്രൈ ചെയ്യുന്നു. താരാ ഇതാരെന്റെ വാഴ? ഏടാ ഏടാ, മുടി മുടി. സോണ ഓ, എടാ, ഇവിടെ ഇവൻ പേടി വല്ലവരും കേറി വന്ന്. എടാ, എടാ, ഞാൻ കണ്ടു. അടി, ഇവൻ യൂട്യൂബറാണാ? അടി, ഇവൻ യൂട്യൂബറാണാ? എടാ, ഇവന്റെ അതേ ഒരു ഇതുള്ളതിനെ കണ്ടിട്ടുണ്ട്. ഇവൻ അത് യൂട്യൂബറാണാ? ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. എടാ, ഇനി എത്ര പേരുണ്ട്? എടാ, യൂട്യൂബറായിരിക്കും. എടാ, ഞാൻ യൂട്യൂബേഴ്സിനെ കണ്ടിട്ടുണ്ട്. ആയാ, ഓ, യൂട്യൂബറായിരിക്കും. വേറെ സേഫ് സോൺ. ഓ, സോൺ ഫൈവ്. അടി, ഞാൻ തന്നെ പോയി അടിക്കത്തുള്ളൂ. ആരിവിടെ?
എടാ എടാ, കൂറ എങ്ങനെയാടാ അടിച്ചേ? ഞാനിപ്പോ കണ്ടാ. എടാ, ഡാമേജ് കിട്ടിയില്ലെങ്കിൽ. എടാ എടാ, എടാ, എന്താടാ? ഞാൻ പോയാന്ന്. എടാ, ഞാൻ അടുത്തെത്തിയതാ. അല്ല, ഞാൻ നേരത്തെ അവിടെ കവർ ചെയ്യണമായിരുന്നു. കുഴപ്പമില്ല. ഓ, എന്റെ എല്ലാം കംപ്ലീറ്റ്. സെക്കൻഡ്. നാളെ തേടി. ഓ, നാളെ തേട്ടാ, നാളെ തേട്. ആ, ശ്ശേ. കൂട്ടുകാരെ വിളിച്ചതാ. എടുക്കൂല, ഞാൻ എടുക്കൂല, എടുക്കൂല. ഓക്കെ, എത്ര ഇത് മിനിറ്റ് ചെയ്യാം? ഒരു മിനിറ്റ് കൂടി കാണിക്കാം. എടാ, ഓ, എന്തടാ? ഒരു സീരിയസ് ആയിട്ട് ഞാൻ ഇത് കളി വരുന്നു, കുഴപ്പമില്ല. എടാ, ഞാൻ എഡിറ്റൊന്നും ചെയ്യും നിൽക്കട്ടോ. എല്ലാവരും വരുന്നില്ല ചില. ഓക്കെ, നമ്മൾ എടാ, ഇതാരെങ്കിലും ക്ലൈം ചെയ്ത എനിക്കൊരു ഇതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇത് ലാസ്റ്റ് ഒരു ഗ്ലൂ അത് പിന്നെ ഈ ബണ്ടിലൊക്കെ വരുന്നത് കണ്ടോ? അല്ല, ഈ ബണ്ടിലുണ്ട് ഇവിടെ. പക്ഷെ എനിക്ക് ടോക്കൺസ് ആവാറായി. ഒരു 50, ഒരു 56 കിട്ടാണ് മോനെ. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ വരിക. താല്പര്യമുള്ളവർ കേട്ടോ. ഏ, പിന്നെ അയ്യയ്യ. എടാ, അയ്യോടാ, ഞാൻ ഇതെന്തിനാ കറക്കണേ? എടാ, അയ്യോ, ഞാൻ ഇതെന്തിനാ പറഞ്ഞേ? അയ്യോ, ഞാൻ ഇതെന്തിനാ കറക്കി? ഊമ്പടാ ഊമ്പ.